അതിനുവേണ്ടി പ്രവർത്തിച്ച് സംസാരത്തിന്റെ കുണ്ടിലെ ചളിക്കുണ്ടിൽ വീണുപോയി. അതിൽ നിന്ന് എനിക്ക് മുക്തി നേടണം. പരമാചാര്യനായിട്ടുള്ള അങ്ങ് അതിന് വേണ്ട ഉപദേശങ്ങൾ തരണേ എന്ന് പ്രാർത്ഥിക്കുക. തം ത്വാഗതാഹം ശരണം ശരണ്യം സുഭൃത്യ സംസാരതരോ കുഠാരം ജിജ്ഞാസയാഹം പ്രഗതേ പുരുഷസ്യ നമാമി സദ്ധർമ്മവിദാം വരിഷ്ടം. സംസാരതരോ കുഠാരം, ഈ സംസാരത്തിനെ ഒരു മരമായിട്ട് കാണുക. ആ വൃക്ഷത്തിനെ വെട്ടാനുള്ള കുഠാരം, കോടാലി അല്ലേ, അതാണ് അങ്ങ്. ഈ സംസാര വൃക്ഷത്തിനെ വെട്ടിക്കളഞ്ഞ് എന്റെയൊക്കെ മുക്തി നൽകണം എന്ന് പ്രാർത്ഥിക്കുക. ഗുരുനാഥനായിക്കൊണ്ട് അങ്ങ് എന്റെ മുമ്പിൽ നിൽക്കണം, എനിക്ക് വേണ്ട അല്പജ്ഞാനം പകർന്നു തരണേ പ്രാർത്ഥിക്കുന്നു. നിർവിണ്ണ നിതരാം ഭൂമൻ അസതിന്ദ്രിയ ദർശനാൽ, ഇന്ദ്രിയങ്ങളൊക്കെ അസത്തുക്കളാണെന്ന് പറയും. തൃശ്ശൂർ ഭാഗത്തൊക്കെ പറയും അസത്തെ എന്ന് വിളിക്കും കുട്ടികൾ പറഞ്ഞാൽ കേൾക്കാൻ ഞാൻ. അസത്ത് അല്ലേ, ഒരു വാക്കുണ്ട്, ഇവിടെ ഉണ്ടോയെന്നറിയില്ല, അസത്ത് എന്നൊരു വിളി. ഇന്ദ്രിയങ്ങളൊക്കെ അസത്താണെന്നാണ് പറയും. ഇന്ദ്രിയങ്ങളൊക്കെ നല്ലതാണെന്നാണ് നമ്മൾ കേട്ടത് അല്ലേ. നാമം ജപിക്കാത്ത നാവ് തവളയുടെ നാവ് പോലെയാണ്. ഭഗവാന്റെ കഥകൾ കേൾക്കാത്ത ചെവി എന്താ മരത്തിലെ പോത് പോലെയാണെന്നൊക്കെ നമ്മൾ പറയും. ഇന്ദ്രിയങ്ങളൊക്കെ അസത്താണെന്ന് പറയാം. കാരണം എന്താ? ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ച് സന്തോഷിപ്പിച്ച് അതിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല. എങ്ങനെയാണ് അസത്തായത് ഇന്ദ്രിയങ്ങൾ? കണ്ണ് എന്ന ഇന്ദ്രിയത്തിനെ കാണേണ്ടതൊക്കെ കാണിച്ചു കൊടുത്തു, എത്രത്തോളം കാണാൻ പറ്റുമോ ഒക്കെ കാണിച്ചു കൊടുത്ത് പിന്നെയും പിന്നെയും കാണാൻ വേണ്ടി പിന്നെയും കണ്ണടയൊക്കെ വെച്ച് കണ്ടു. പെട്ടിയിലെ കഥകളാണ് മാത്രം അല്ലേ. ആ സീരിയൽ കണ്ട് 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 ഇപ്പോൾ കണ്ണ് കാണാണ്ടായി. ഒരു മുത്തശ്ശി പറയാ, ആ മുത്തശ്ശി അവിടെ ചോറുകൊണ്ട് അന്ന് തുടങ്ങിയ സീരിയൽ അത്ര ഓർമ്മയുണ്ട്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കണ്ട് കണ്ട് ആ കണ്ണട വെച്ച് പെട്ടിയുടെ മുമ്പിലെ തൊട്ട് മുമ്പിലായിരിക്കണം. അങ്ങനെ കണ്ട് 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 ഇപ്പം എന്തായി? കണ്ണ് കാണാണ്ടായി. കണ്ണട വെച്ചിട്ടും കൂടി ആ പെട്ടിയിലെ കഥയും കാണാനില്ല, സ്വന്തം മക്കളെ പോലും തിരിച്ചറിയാണ്ടായി. ഇപ്പം എന്തായി? ഈ കണ്ണുകളെ ഇന്ദ്രിയത്തിന് ചോദിച്ചു മുഴുവൻ കൊടുത്ത് തൃപ്തിപ്പെടുത്തിയപ്പോൾ എന്തായി? കണ്ണ് കാണാതായി അല്ലേ. സ്വന്തം കുട്ടികളെ പോലും തിരിച്ചറിയാൻ പറ്റാതായി. അസതിന്ദ്രിയ ദർശനാൽ, ചെവി എന്ന ഇന്ദ്രിയത്തിന് വേണ്ടി കണ്ടുള്ള വാർത്തകൾ മുഴുവൻ കൊടുത്തു, ലോക വാർത്തകൾ മുഴുവൻ, അന്യന്റെ കുറ്റങ്ങൾ കുറവുകൾ, അവനവന്റെ കുറ്റമല്ല മറ്റുള്ളവരുടെ. നമ്മളെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞു പറഞ്ഞാൽ അപ്പം നമുക്കറിയണം അതെന്താ പറഞ്ഞത്, കുറ്റമാവുള്ളൂ, നമുക്കറിയാലോ, നല്ലതൊന്നും നമുക്ക് പറയാൻ ചെയ്യാനില്ല. അങ്ങനെ കേട്ട് കേട്ട് മറ്റുള്ള കുറ്റം കേട്ട് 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 അങ്ങനെ ഓരോ ലോകവിവരങ്ങൾ കേട്ട് കേട്ട് ഇപ്പം എന്തായി? ചെവി കേൾക്കാതായി. മക്കളും മരുമക്കളും എപ്പോഴും എന്നെ ചീത്ത പറയാം, അവരവരെ പ്രാരാബ്ദം പറയണതാ. പക്ഷെ എന്താ വിചാരിക്കണത്? ഇവരെപ്പോഴും എന്നെ കളിയാക്കുക, ചീത്ത പറയാന്ന്. അങ്ങനെ ചെവി കേൾക്കാണ്ടായതാണ്. അവളുടെ നാവോണ്ട്, അവളുടെ വായ കൈ കൊണ്ട് എന്ത് വെച്ചാലും സ്വാദില്ലാന്ന്. നാവിനാ കുറ്റം അല്ലേ, അവളുടെ കൈകൊണ്ടാ കുറ്റം, ശരിക്കും നാവിനാ കുറ്റം. വായി തോന്നൊക്കെ വലിച്ചു വാരി തിന്ന് ഇപ്പം പണ്ടത്തെ പോലെ സ്വാദൊന്നും ഇല്ലാണ്ടായി.
സ്വേദഗ്രന്ഥികളൊക്കെ നശിച്ചു. നാവിന് രണ്ട് ജോലിയാണ്. വായി തോന്നിയത് പറയാ, കിട്ടിയതൊക്കെ കഴിക്കുക. അങ്ങനെയായി എന്തായി, പല്ലിൻ്റെ എണ്ണമൊക്കെ കുറഞ്ഞു. 32 പല്ലുണ്ടായിരുന്നപ്പൊക്കെ പോയി, ഒക്കെ ഇപ്പോൾ വെപ്പുമല്ല, ബബ്ബ അല്ലെങ്കിൽ ഒക്കെ കയ്യിലിരിപ്പുണ്ട്, വായിലാക്കൊണ്ട്. ഈ നാവിന് എല്ലില്ല, തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞ് അതെന്തായി, പല്ലിൻ്റെ എണ്ണമൊക്കെ കുറഞ്ഞു. അത് കഴിഞ്ഞ് നാവ് എന്നുള്ള ചെയ്തിട്ട് അവളുടെ കൈ കൊണ്ട് എന്ത് വെച്ചാലും സ്വാദില്ല എന്നാ. എന്താ വെച്ചാൽ കുറ്റം അവർക്കായിക്കോട്ടെ, അവരുടെ നാവിന് പോയി. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ എന്തായി, ആ ഇന്ദ്രിയങ്ങളൊക്കെ നമ്മളെ ഇല്ലാതെ പറ്റിച്ചു. കണ്ണ് ഇന്ദ്രിയത്തിന് ചോദിച്ചു മുഴുവൻ കൊടുത്തു, ഇപ്പം എന്താ കണ്ണ് കാണാതായി. ചെവി എന്ന ഇന്ദ്രിയത്തിന് ചെവിക്ക് കേൾക്കേണ്ടതൊക്കെ കേൾപ്പിച്ചു കൊടുത്തു, അവസാനം ചെവി എനിക്ക് കേൾക്കാൻ പറ്റാതായി. ഓരോ ഇന്ദ്രിയങ്ങളും എന്നെ പറ്റിച്ചു. അതുകൊണ്ട് അസതിന്ദ്രിയ ദർശനാൽ, അസത്തുക്കളായ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തി തൃപ്തിപ്പെടുത്തിയപ്പോൾ ഞാൻ ദാ സംസാരക്കുണ്ടിൽ വന്ന് ചെളിക്കുണ്ടിൽ വന്ന് പെട്ടിരിക്കണം. എനിക്കതിൽ നിന്ന് ഒരു മുക്തി നേടണം, അതിന് എൻ്റെ അജ്ഞാനങ്ങളൊക്കെ കളഞ്ഞ് എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഇത് കേട്ടോടുകൂടി പ്രഭാഷയീതൽസ്വത ശോഭിതാനന, ആ കപിലയോഗീശ്വരൻ അല്ലെങ്കിൽ കപിലവാസുദേവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അത്ഭുതകരമായൊരു പുഞ്ചിരിയാണ്. കാരണം ഈ ഒരു ചോദ്യം പണ്ട് അച്ഛനോട് അമ്മ ചോദിച്ചെങ്കിൽ അമ്മ പണ്ടേ രക്ഷപ്പെട്ടേനെ. അന്ന് വിവാഹം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ അമ്മോട് ചോദിച്ചു അച്ഛൻ, കണ്ണു തുറന്നപ്പോൾ തുഷ്ടോഹമദ്യതവ മായയാതെ അങ്ങേ അമ്മേ, ദേവഹൂതിയുടെ ശുശ്രൂഷ ഞാൻ സന്തോഷിച്ചിരിക്കണു, എന്താ വരം വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അന്ന് മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി, ഈ ചോദ്യം ചോദിച്ചാൽ മതി. ഈ അസത്തുക്കളായുള്ള ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ നിർത്താതെ കണ്ട് ഈ ജീവൻ്റെ പരമമായ തീർത്ഥയാത്രയ്ക്ക് വേണ്ടി, ഈശ്വര സേവയ്ക്ക് വേണ്ടി എങ്ങനെയാണ് ഉപയോഗിക്കുക? ആ അങ്ങ് അനുഭവിക്കുന്ന ആത്മജ്ഞാനം എങ്ങനെയാണ്, അങ്ങ് തപശ്ചര്യയ്ക്ക് പോകാൻ പുറപ്പെടുന്നു, ആ അനുഭവിക്കുന്ന ആത്മജ്ഞാനം എങ്ങനെയാണ് അനുഭവിക്കേണ്ടത്, ആ ആനന്ദം അനുഭവിക്കാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ പണ്ടേ അമ്മ രക്ഷപ്പെട്ടേനെ. പക്ഷേ അന്ന് അമ്മയ്ക്കത് ചോദിക്കാൻ തോന്നൂല. അമ്മയോടത് പറഞ്ഞാൽ അമ്മയ്ക്ക് വേണ്ട പോലെ ആ ഉപദേശങ്ങൾ കേൾക്കാനും തയ്യാറാവില്ല, അത് ഫലിക്കൂല. കാരണം എന്താ, അമ്മയ്ക്ക് അത്രയ്ക്ക് ആയിട്ടില്ല, അത്ര അധികാരം ആയിട്ടില്ല. തൻ്റെ കുട്ടികളെയൊക്കെ വളർത്തിക്കൊണ്ടുവന്ന് അത് വേണ്ട പോലെ കുട്ടികളെ വിവാഹം കഴിച്ച് എൻ്റെ പേരക്കുട്ടികളെ നോക്കി അങ്ങനെ കുറേ അനുഭവങ്ങളെ കൊണ്ട് പഠിച്ചു വന്നിട്ട് വേണം ഒരു പാകത വന്നിട്ടേ ഈ ലോകത്തിൽ നിന്നൊരിക്കലും സുഖം കിട്ടില്ല എന്നുള്ള ഒരു ചെറിയൊരു വൈരാഗ്യം വന്നാലേ ഞാനും ഉറയ്ക്കും. ഇപ്പം പാകമായി, ഇപ്പം ഉപദേശങ്ങൾക്ക് പാകമായി. അതുകൊണ്ടാണ് ആ കപിലയോഗീശ്വരൻ ഒന്ന് പുഞ്ചിരിച്ചത്. ആദ്യം പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യുക, യോഗ ആധ്യാത്മിക പുംസാം മതോ നിശ്രേയസായമേ അത്യന്തോപരതീയത്ര ദുഃഖസ്യ ച സുഖസ്യ ച.
സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. ഈ ജീവിതത്തിൽ എന്താ ഉള്ളത്? സുഖം ദുഃഖം മാറി മാറി വരുന്നതാണ്. പര്യായേണ സുഖദുഃഖം. പര്യായമായിട്ട് ഒരു ദുഃഖം കഴിഞ്ഞു, അതിന് സുഖം വരും, അതിന് ദുഃഖം വരും, ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കലാണ് ജീവിതം, അല്ലേ? അപ്പം അതുകൊണ്ട് അത് രണ്ടും അവസാനിച്ചാൽ മാത്രമേ മോക്ഷം കിട്ടൂ. അതിന് ആധ്യാത്മികമായ ജ്ഞാനം സമ്പാദിക്കണം. ആധ്യാത്മികമായ ജീവിതം അത് മാത്രമേ ഒരു ഉപാധിയുള്ളൂ. സുഖദുഃഖമാണ്, കുറേ സുഖം കുറേ ദുഃഖം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക നമ്മുടെ ജീവിതത്തിൽ. അളന്ന് തൂക്കി നോക്കുമ്പോൾ ദുഃഖമാണ് കൂടുതൽ, അല്ലേ? പക്ഷേ ഇവിടെ പറയുന്നത് സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം. ഒരു ദിവസം ചിരിച്ചിരിക്കുന്ന ആൾ 2 ദിവസം കരഞ്ഞു കിടക്കണ കാണാം. അതിന് പതുക്കെ എൻ്റെ പതുക്കെ പുഞ്ചിരിച്ചുകൊണ്ട് ചിരിക്കുന്ന ആൾ ചാടി തുള്ളണം കാണാം. അത് കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും തേ കിടക്കണം. അപ്പോൾ സുഖദുഃഖ സമ്മിശ്രമാണ്. അതുകൊണ്ട് ആധ്യാത്മികമായ ജീവിതം നയിക്കുകയാണ് വേണ്ടത്. ചേതകല്വസ്യ ബന്ധായ മുക്തയേജാത്മനോ മതം ഗുണേഷു സക്തം ബന്ധായ രഥം വാ പുംസി മുക്തയേ. ഇവിടെ ഈ ആത്മാവിൻ്റെ ബന്ധത്തിനും മോക്ഷ മുക്തിക്കും കാരണം മനസ്സാണെന്ന് പറയാം. മനസ്സാണ് സുഖത്തിനും ദുഃഖത്തിനും കാരണം. മനയേവ മനുഷ്യാണാം കാരണം സുഖദുഃഖയോ. നമ്മുടെ മനസ്സാണ് നമ്മുടെ സുഖത്തിനും ദുഃഖത്തിനും കാരണം. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ മനസ്സിലുള്ള അഹം മമ, എനിക്ക് ഞാൻ, ഞാൻ എൻ്റെ എന്നുള്ള ഒരു കാഴ്ചാളി അത് കളഞ്ഞാൽ മതി, മനസ്സ് ശുദ്ധാക്കാൻ പറ്റും. അങ്ങനെ മനസ്സ് ശുദ്ധമാക്കി ഒരു ആധ്യാത്മിക ജീവിതം നയിച്ചാൽ ഒരു ആധ്യാത്മിക ജീവിതത്തിൽ നേടേണ്ട അത്യന്തോപരിധി നമുക്ക് നേടാൻ സാധിക്കും. അങ്ങനെ ഒരു അത്യന്തോപരിധി നേടണം. അങ്ങനെ അത്യന്തോപരിധി നേടിക്കഴിഞ്ഞാൽ നമുക്കത് ധൈര്യമായിട്ട് ലോകത്ത് ജീവിക്കാം. അതുകൊണ്ട് എന്ത് വേണം? അത്യന്തോപരിധി എത്ര ദുഃഖസ്യ ച സുഖസ്യ ച. സുഖവും ദുഃഖവും അവസാനിച്ചുകൊണ്ട് അത്യന്തോപരിധി നേടുക. സുഖം വരുമ്പോൾ തളർന്നു പോകാതിരിക്കുക, സുഖം വരുമ്പോൾ അഹങ്കരിക്കാതിരിക്കുക, ദുഃഖം വരുമ്പോൾ തളർന്നു പോകാതിരിക്കുക. ഇതാണ് നമ്മൾ നേടേണ്ടത്. എത്ര എത്ര സത്സംഗങ്ങളിൽ പോയാലും, എത്ര എത്ര പുരാണങ്ങൾ വായിച്ചാലും, എത്ര ക്ഷേത്രങ്ങളിൽ പോയി തൊഴുതാലും നമുക്ക് വേണ്ടത്, നമുക്ക് നേടേണ്ടത് ഇതാണ്. ഇതാണ് മഹർഷിമാർ നമുക്ക് തരുന്ന ജീവിത ഒരു ഗാഥ, അല്ലെങ്കിൽ ജീവിതത്തിലെ ഒരു വഴിത്തിരിവ്. നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത് ഇത് തന്നെയാണ്, ഒരു സന്ദേശമാണ്. ദുഃഖം വരുമ്പോൾ തളർന്നു പോകാതിരിക്കുക, സുഖം വരുമ്പോൾ അഹങ്കരിക്കാതിരിക്കുക. സുഖം വരുമ്പോൾ അഹങ്കരിക്കുമ്പോൾ ഇതാ ഇത്ര കാലം ഉണ്ടാവുള്ളൂ, അടുത്തൊരു ദുഃഖം വരുമ്പോൾ ഈ സുഖമൊക്കെ പോയി എന്ന് ചിന്തിക്കാം. ദുഃഖം വരുമ്പോൾ വിചാരിക്കണം ഇത് ഭഗവാന്റെ പ്രസാദമാണ്, നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സാരമില്ല, എല്ലായ്പ്പോഴും ദുഃഖമായിട്ടൊരു ജീവിതമില്ല, ആർക്കുമില്ല, എല്ലാവർക്കും സുഖമായിട്ടൊരു ജീവിതമില്ല. ഈ സുഖദുഃഖങ്ങൾ എൻ്റെ ശരീരത്തിനെയോ മനസ്സിനെയോ ബുദ്ധിയൊക്കെയാണ് ബാധിക്കണത്, ഞാനെന്നുള്ള ബോധത്തിനെ ബാധിക്കുന്നില്ല എന്ന ബോധത്തോടു കൂടി ജീവിക്കാൻ സാധിക്കണം. അതാണ് അത്യന്തോപരതി. അതാണ് ദുഃഖേഷു അതിഗ്നമന സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയക്രോധ സ്ഥിതതി മുനിരുച്യതേ, അല്ലേ? സ്ഥിതപ്രജ്ഞഭാവം ശ്രീരാമചന്ദ്ര സ്വാമിക്ക് കാണാം സ്ഥിതപ്രജ്ഞഭാവം.
നാളെ പട്ടാഭിഷേകമാണ് രാമായ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി ശ്രീരാമചന്ദ്ര സ്വാമി ചാടിത്തുള്ളിയില്ല. പട്ടാഭിഷേക ദിവസം രാമന് കാട്ടിലേക്കാണ് പോകേണ്ടത്. പട്ടാഭിഷേകം ഭരതനാണെന്ന് പറഞ്ഞോടുകൂടി മ്ലാനമായ മുഖത്തോടു കൂടിയുള്ള രാമൻ്റെ മുഖം നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ സ്ഥിതപ്രജ്ഞ ഭാവം ഉണ്ടാവണം. സുഖദുഃഖങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും, അതിനൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കണ്ട, അതിങ്ങനെ വന്നു പോകട്ടെ. അത് ലോകം നമുക്ക് സമ്മാനിക്കുന്ന അനുഭവങ്ങളാണ്. അതൊന്നും ഞാനെന്ന ബോധത്തിനെ ബാധിക്കുന്നില്ല എന്ന ഭാവത്തോട് ധൈര്യസമേതം ജീവിക്കാൻ സാധിക്കണം ഈ ജീവിതത്തിൽ. ഭാവത്തിൽ കാണാം എട്ടാമത്തെ സ്കന്ധത്തിൽ മത്സ്യാവതാരം. മത്സ്യത്തിന് വെള്ളമില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല, പക്ഷെ മത്സ്യം വെള്ളത്തിൽ ലയിച്ചു പോണില്ല. ഓ, ഇതുപോലെ സമൂഹമില്ലാതെ ലോകമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. പക്ഷെ നമ്മുടെ മനസ്സൊക്കെ എന്താ ചെയ്യണത്? ഈ സമൂഹത്തിൽ ലയിച്ചു പോയി. ഈ സമൂഹത്തിലെ ഓരോ അനുഭവങ്ങളും നമ്മൾ പ്രതികരിക്കാനും അനുകൂലിക്കാനും നിൽക്കണം. അതുകൊണ്ട് നമുക്ക് ദുഃഖം വരും അല്ലേ? അതിന് കൂടുതലൊന്നും വേണ്ട. ആവശ്യമില്ലാത്ത ശരീരവും മനസ്സും ബുദ്ധിയും അതിൽ പെട്ടാൽ ശരീരം അതിൽ വിഷമിക്കും, മനസ്സ് ബുദ്ധിമുട്ടിയും, മനസ്സ് അതിൽ വ്യസനിക്കും, അതുപോലെ ബുദ്ധിയും അതിൽ ബുദ്ധിമുട്ടാവും. ഇതൊക്കെ ലോകത്തിൻ്റെ സ്വഭാവമാണ്, അതും വന്ന് പോകട്ടെ. അതൊക്കെ ഒരു നാടകമാണെന്ന ഭാവത്തിൽ കാണുക. ആകാശത്തൂടെ നമ്മൾ വിമാനത്തിൽ പോകുമ്പോൾ താഴെയുള്ള കാഴ്ചകൾ കാണുന്ന പോലെ നമ്മൾ കൗതുകത്തോട് നോക്കി കാണാറാവണം. ഇതുപോലെ വേണം നമ്മൾ ജീവിക്കാൻ. ഇതാണ് നമ്മുടെ സംസ്കാരം. അല്ലെങ്കിൽ നമ്മുടെ ആ സനാതന ധർമ്മം നമ്മളെ മഹർഷീശ്വരന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. പുരാണങ്ങളും ഋഷികളും നമുക്ക് ഈ ഒരു ഭാവത്തേക്ക് എത്തിക്കുകയാണ്. അത്യന്തോപരതീയത്ര ദുഃഖസ്യ ച സുഖസ്യ ച. ഈ ഭാവം നമുക്ക് നേടണം. ഈ ഭാവം കിട്ടണമെങ്കിൽ, അത്യന്തോപരിധി നേടണമെങ്കിൽ ഭക്തി കൊണ്ടേ സാധിക്കൂ. ഭക്തിയാകം ഏകയാഗ്രാഹ്യ. ഭക്തി കൊണ്ടേ നമുക്ക് ഈ അത്യന്തോപരിധി നേടാൻ സാധിക്കും. ഈ അത്യന്തോപരിധി എങ്ങനെ നേടാം എന്ന് വെച്ചാൽ ഭക്തി എങ്ങനെ നേടാം? കടയിൽ പോയി 10 കിലോ അരി, 5 കിലോ പഞ്ചാര, 3 കിലോ ശർക്കര, 200 ചായപ്പൊടി, ഒരു 5 കിലോ ഭക്തി കൊണ്ട് എടുത്തേ കൂട്ടാം. അങ്ങനെ കിട്ടുമോ? ഒന്നും കിട്ടാൻ പോണില്ല. ഭക്തി സമ്പാദിക്കണമെങ്കിൽ സത്സംഗത്തിൽ പോകണം. സത്സംഗത്തിൽ ചെന്ന് ശ്രദ്ധയോടുകൂടി കഥകൾ, ഭഗവത് കഥകൾ കേൾക്കുക. സദാം പ്രസംഗാൻ മമ വീരസംവിധോ ഭവന്തി ഹൃൽകർണരസായനാ കഥാ തജ്ജോഷണാദാശു അപവർഗവർമ്മനി ശ്രദ്ധാരുതിർഭക്തി അനുക്രമിഷ്യതി. ഭഗവാന്റെ കഥകൾ സദാം പ്രസംഗാൻ മമ വീരസംവിധോ ഭവന്തി ഹൃൽകർണരസായനാ കഥ. ഭഗവാന്റെ കഥകൾ കണ്ണിനും മനസ്സിനും രസം നൽകുന്നവയാണ്, രസായനങ്ങളാണെന്ന് പറയാം. ഭഗവത് കഥകളുടെ മുമ്പിലിരുന്നാൽ നമുക്ക് യാതൊരു ദുഃഖവും കാണുന്നില്ല. ഓ, ഈ കഥകളിൽ നിന്ന് പുറത്ത് കിടന്ന് അവിടെ നിന്നാൽ നമ്മുടെ പ്രാരാബ്ദം വരികയെ. ഈ പ്രാരാബ്ദം നിന്ന് ഇങ്ങോട്ട് കടന്ന് ഇവിടെ വന്നിരുന്നാലോ നമ്മുടെ മനസ്സാകെ മാറി. എന്തൊരു ശാന്തതയാണ് നമ്മൾ അനുഭവിക്കുന്നത് അല്ലേ? ഇവിടെ നമുക്കൊരു ശാന്തത കിട്ടുന്നില്ലേ? ചൂടൊക്കെ ഉണ്ടാവും അല്ലേ? അതൊക്കെ ചെയ്ത് പക്ഷേ നമ്മുടെ ശരീരം പോലും മറന്നു പോകണം. എന്തൊരു ആനന്ദമാണ് ഭഗവത് കഥകളിൽ. സതാമ്രസംഗാന്മവ കർണ വീരസംവിധോ ഭവന്തിഹൽ കർണരസായനാ കഥ. കർണങ്ങൾക്ക് രസം നൽകുന്ന കഥ. രസം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്നർത്ഥം. ബ്രഹ്മാനന്ദം നൽകുന്ന കഥകളാണ് ഇത്. തജ്ജോഷണാദാശു അപവർഗവർമ്മനി. ഇത് മോക്ഷത്തിന് കാരണമാവുകയാണ്. നാരായണത്തിൽ പറയും, മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈ മയി സുരസരിതോഘ പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യോ വിജേത്രി കപിലതനുരിത്വം ദേവഹൂത്യൈന്യഗാദി. നാരായണിയൊക്കെ നമ്മൾ വായിക്കുക. പ്രത്യേകിച്ച് കൃഷ്ണക്ഷേത്രമാണ്. നാരായണീയം ഗ്രന്ഥം കൊണ്ടുവന്നാൽ എല്ലാവരും ഒന്ന് പഠിക്കുക. നാരായണീയം നമ്മുടെ ഗീതാ ക്ലാസ്സിൽ തന്നെ വരുന്നില്ല, പിന്നെയാണോ അല്ലേ ഈ നാരായണീയത്തിൽ വരുന്നത്? നാരായണിയൊക്കെ നമ്മൾ ഭഗവത്തിന്റെ ഒരു ഹാൻഡ് ബുക്കാണ് നാരായണീയം. അതൊക്കെ പഠിക്കുക. നാരായണീയത്തിൽ വളരെ ഭഗവത്തിന്റെ ഗീതാ ബുക്കാണ്, ഒരു ചെറിയൊരു ഹാൻഡ് ബുക്കാണെന്ന് പറയും. ഭഗവത്തിന്റെ ഒരു സമ്മറിയാണതിൽ, പ്രത്യേക ഭാവത്തിലാണെന്ന് മാത്രം, ഭക്തിഭാവത്തിൽ പറയണം. അപ്പോൾ മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യേ, ഭഗവാന്റെ കഥകൾ ആകർണനൈ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കണം. അങ്ങനെ കേട്ടുകൊണ്ട് ആകർണനി കീർത്തനാദ്യൈ, കീർത്തനം മാത്രമല്ല, ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മസമർപ്പണം ഒക്കെ വേണം. അതാണ് കീർത്തനാദ്യൈ. മയി സുരസരിതോഘ പ്രഖ്യ ചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യോ വിജേത്രി. അങ്ങനെ ഭഗവാന്റെ ഭക്തി സമ്പാദിച്ചുകൊണ്ട് പരമമായ ഭക്തി നേടണം. ഭഗവാന്റെ കഥകൾ കേട്ടും അത് കീർത്തനം ചെയ്തും അത് അർച്ചനം ചെയ്തും അങ്ങനെ സ്മരിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ഹൃദയത്തിൽ ഭഗവാനെ ഉറപ്പിക്കുക, ചിത്തത്തിനെ ജയിക്കുക, ചിത്തത്തിലെ ഭഗവാനെ ഉറപ്പിക്കുക. അങ്ങനെ പരമമായ ഭക്തി നമ്മൾ നേടുക. അങ്ങനെ മൃത്യുവിനെ ജയിക്കണം എന്ന കപിലതനുതത്വം ദേവഹൂത്തീനഗാദി. കപില ഭഗവാനായിട്ട് ശരീരമെടുത്ത ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പൻ അമ്മയോട് പറഞ്ഞു കൊടുത്തില്ലേ എന്നാണ് നാരായണത്തിൽ പറയും. ഭഗവത് കഥകൾ കേൾക്കുക, സത്സംഗങ്ങളിൽ പങ്കെടുക്കുക. എത്രത്തോളം സത്സംഗങ്ങളിൽ പങ്കെടുക്കണോ അത്രത്തോളം പുണ്യമാണ്. സൽക്കർമ്മങ്ങളെ കൊണ്ട് ദുരിതം ക്ഷയിക്കുമ്പോഴാണ് ഒരാൾക്ക് ഈശ്വരവിശ്വാസം ഉണ്ടാവുക, ധർമ്മനിഷ്ഠയുണ്ടാവുക, സത്സംഗങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുക. സൽക്കർമ്മങ്ങൾ ചെയ്യാത്തവർക്ക്, എപ്പോഴും ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഇതിനടുത്തേക്കൊന്നും എത്താൻ തന്നെ സാധിക്കില്ല. അപ്പോൾ നിരവധി സൽക്കർമ്മങ്ങൾ അറിഞ്ഞോ അറിയാതോ ചെയ്തു കഴിഞ്ഞാൽ, സൽക്കർമ്മങ്ങൾ എന്തിനാ ചെയ്യണത്? ദുരിതങ്ങളില്ലാതെ ആവാനാണ്.
അങ്ങനെ ദുരിതങ്ങൾ തീരുമ്പോഴാണ് നമുക്ക് ഭഗവാൻ നമുക്ക് വഴി കാണിച്ചു തരിക, അല്ലേ? ഈശ്വരവിശ്വാസം ഉണ്ടാവണം, ധർമ്മത്തിനോട് നിഷ്ഠയുണ്ടാവണം, അതുപോലെ തന്നെ സത്സംഗത്തിലേക്ക് നമുക്ക് കൊണ്ടുവരുന്നു ഭഗവാൻ. അങ്ങനെ എത്രത്തോളം സത്സംഗത്തിൽ പങ്കെടുക്കുമോ അത്രത്തോളം സത്സംഗത്തിൽ പങ്കെടുക്കുക. പക്ഷേ അങ്ങനെ സത്സംഗത്തിൽ പങ്കെടുത്താലും ഒരു 100 സത്സംഗത്തിൽ പങ്കെടുത്താലും ഒരു ദുസ്സംഗത്തിലും പങ്കെടുത്താൽ ഒക്കെ പോയി, അതിൻ്റെ ഫലമൊക്കെ പോയി. ഒരു 100 ലിറ്റർ പാൽപ്പായസം ഉണ്ടാക്കി വെച്ചേക്കാം, അതിന് പെട്ടെന്ന് വെളുപ്പാങ്കാലത്ത് ഉണ്ടാക്കിയത്, പെട്ടെന്ന് കറണ്ട് പോയി. ഏതായാലും ഒന്ന് ഇളക്കാൻ കഴിഞ്ഞാൽ പാട കെട്ടും, പാലിൻ്റെ പാട കെട്ടും. വേഗം തന്നെ എന്തായാലും മണ്ണെണ്ണ വിളക്ക് കൊളുത്തി ഏട്ടാ അവിടെ ചെന്ന് ഒന്ന് ചെരിച്ച് നോക്കി പാട കെട്ടിയിട്ടുണ്ടോന്ന് ഇളക്കാൻ വേണ്ടി. 2-3 തുള്ളി മണ്ണെണ്ണ പായസത്തിൽ വീണു. ഇപ്പം എന്തായി? അത് കഴിക്കാൻ പറ്റുമോ? അല്ലേ? ദുസ്സംഗം വിഷമയമാണ്. അപ്പോൾ എത്ര സത്സംഗത്തിൽ പോയാലും ഒരു ദുസ്സംഗത്തിൽ പോയാൽ ഇതിൻ്റെ ഫലമൊക്കെ തീർന്നു. അപ്പം ദുസ്സംഗം പരമാവധി ദൂരത്തെ ത്യജിയൽ, ദുസ്സംഗം ദൂരത്തിലാക്കുക. എത്രത്തോളം സത്സംഗത്തിൽ പോകാൻ പറ്റുമോ അത്ര സത്സംഗത്തിൽ പോവുക. സതാൻ പ്രസംഗാൻ മമ വീര്യസംവിദോ ഭവന്തി ഹൃൽക്കർണരസായനാ കഥ തജ്ജോഷണാദാശു അപവർഗവർമ്മനി ശ്രദ്ധാരിതിർഭക്തി അനുക്രമിഷ്യതി. അങ്ങനെ സത്സംഗത്തിൽ പോയി ഭക്തിയോടും ശ്രദ്ധയോടുകൂടി ഭഗവത്കഥകൾ കേട്ട് ആ ഭഗവത്കഥകൾ ഒരു രതി ഉണ്ടാവണം. എവിടെയൊക്കെയാണോ സത്സംഗം നടക്കണം അവിടേക്ക് പോയി ഭഗവത്കഥകൾ കേൾക്കാനുള്ള ഒരു ആഗ്രഹം നമ്മളിലുണ്ടാവണം. ആഗ്രഹം ആ രതി വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കായാലും പോകും. എത്രയോ നാട്ടുമ്പുറങ്ങളിലെ ഒരു സപ്താഹം കേൾക്കാൻ വേണ്ടി ആളുകൾ കൊതിക്കണം എത്രയോ സ്ഥലങ്ങളിൽ. അത് അത്ഭുതം തോന്നും. മുംബൈയിലൊക്കെ പോയി ഒരു സപ്താഹത്തിന് ഒരു കൊല്ലം കാത്തിരിക്കുക. അവർ കാത്തിരിക്കുക ഇങ്ങനെയാണ്, എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്. നോക്കൂ, അവർക്ക് തിരക്കുള്ള ജീവിതത്തിൽ അവർ 7 ദിവസം മാറ്റിവെക്കും സപ്താഹത്തിന് വേണ്ടി. എന്തായാലും മാറ്റിവെക്കും. എന്തൊരാൾക്കൂട്ടമാണ് അവിടെ. എത്ര വിദ്യാഭ്യാസമുള്ളവരെ പോലും സത്സംഗത്തിൽ അതിനുവേണ്ടി കൊതിക്കണം. എത്രയോ നാട്ടുമ്പുറങ്ങളിൽ ഭാഗവതം എന്നുള്ള പുസ്തകത്തിന് പേര് പോലും അറിയാത്തവർ, ഭാഗവതം എന്നുള്ള ഗ്രന്ഥമുണ്ട് എന്ന് പോലും അറിയാത്ത എത്രയോ ആളുകളുണ്ട്. നമ്മുടെ ജന്തുക്കൾ, ഹിന്ദുക്കൾ അല്ലേ, മറ്റൊരു പോട്ടെ, അത്രത്തോളമുണ്ട്. അപ്പോൾ സത്സംഗങ്ങളിൽ പോവുക, ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി കഥകൾ കേൾക്കുക, കേട്ടുകൊണ്ട് ഭക്തി സമ്പാദിക്കുക. അങ്ങനെ ഭക്തി സമ്പാദിച്ചാൽ അത്യന്തോപരിതീയത്ര ദുഃഖസ്യ ച സുഖസ്യ ച, എനിക്ക് ആശ്രയിക്കാൻ ഒരാളുണ്ട്. ഭക്തിയുടെ ഗുണമതാണ്. ജീവിതത്തിൽ എന്ത് ദുരിതമുണ്ടായാലും സന്തോഷത്തിലും ദുഃഖത്തിലും ഭഗവാനെ ഞാൻ ആശ്രയിക്കണം, ഭഗവാൻ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് നമുക്കുണ്ടാവും. ധൈര്യത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും.
ഇതാണ് പ്രത്യേകത. അച്ഛന്റെ കൈ പിടിച്ചൊരു കുഞ്ഞ് പോകുന്ന പോലെയാണ്. ഒരു കൈ കൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, വടിയുണ്ട് കറക്കെ കല്ലെടുത്തെറിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കൈ അച്ഛന്റെ കയ്യിലും കൈയും മുറുക്കി പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ജീവിതത്തിലെ പ്രാരാബ്ധങ്ങൾ അല്ലെ എന്തെല്ലാം കർമ്മങ്ങൾ അതൊക്കെ ഒരു കൈ കൊണ്ട് ചെയ്യുക, മറ്റേ കൈ കൊണ്ട് ഭഗവാന്റെ പാദാരബന്ധങ്ങൾ മുറുക്കി പിടിച്ചോളാം. ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങൾ മുറുക്കി പിടിച്ചോ, വിടരുത്. ജീവിതത്തിൽ എന്ത് ദുഃഖം വന്നാലും എന്ത് ദുരന്തം വന്നാലും ഭഗവാന്റെ കാല് ഞാൻ ആ പാദങ്ങൾ ഞാൻ വിടില്ല എന്ന് മുറുക്കി പിടിച്ച് നോക്കൂ, ഭഗവാൻ അവിടെ ഉണ്ടാവും. എത്രയോ അനുഭവസ്ഥർ, എത്രയോ ഭക്തന്മാർ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആ ഒരു ജീവിതമാണ് നമ്മൾ നേടേണ്ടത്. മമ ഗുണഗണലീലാകർണകൈ. അതുകൊണ്ട് സത്സംഗത്തിൽ ചേരുക, സത്സംഗത്തിൽ വന്ന് ഭഗവത് കഥകൾ ഭക്തിയോടുകൂടി ആനന്ദത്തോടുകൂടി കേൾക്കുക. ഭഗവാന്റെ പാദാരബന്ധങ്ങൾ ഹൃദയത്തെ ഉറപ്പിച്ചുകൊണ്ട് ജീവിക്കുക. എപ്പോഴും ആശ്രയിക്കാൻ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ഉറപ്പോടുകൂടി അങ്ങോട്ട് ജീവിക്കുക. എന്റെ കൂടെ എപ്പോഴും ഈശ്വരനുണ്ട്, എന്റെ കൂടെ എപ്പോഴും എന്റെ കണ്ണനുണ്ട് എന്നുള്ള ഭാവത്തിൽ ജീവിക്കാറാവുക. അങ്ങനെ അത്യന്തോപരിധി എത്രപ്പോ നമുക്ക് അത്യന്തോപരിധി ഉണ്ടാവും. ദുഃഖം വരുമ്പോഴും സുഖം വരുമ്പോഴും അതൊക്കെ വെറും നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കും. അങ്ങനെ പറഞ്ഞ് ഭക്തിയെ പറ്റി പറഞ്ഞു. അങ്ങനെ ആ സത്സംഗത്തിനുള്ള ഭക്തി നേടി അത്യന്തോപരിധി നേടണം എന്ന് പറഞ്ഞപ്പോഴാണ് എന്റെ ഉണ്ണി എന്റെ മനസ്സ് വഴി പ്രകൃതിയിലാണ്, പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ് എന്ന് പറയണമെന്ന് പറയാം. അപ്പോഴാണ് പ്രകൃതി എന്താണെന്ന് പറയുന്നത്. എന്റെ മനസ്സ് മുഴുവൻ പ്രകൃതിക്കല്ലേ പോണേ. പ്രകൃതി എന്താണെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞാൽ ആ പ്രകൃതിക്കുള്ള അത്യാസക്തി ഇല്ലാതാവും. ഒരു വസ്തു എന്താണെന്ന് അറിഞ്ഞാൽ അതിനുള്ള അറിയുന്നത് വരെയുള്ളൂ അല്ലേ? അറിഞ്ഞു കഴിഞ്ഞാലോ അതിന് ഇത്രയൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. എന്ത് കാര്യം അങ്ങനെ തന്നെയാണ്. ഇന്ന ഒരു സാധനം, ഒരു വസ്തു ഇന്നതാണെന്ന് അറിയുന്നവരെ നമുക്കൊരു കൗതുകം ഉണ്ടാവും. ഇത് ഇന്നതാണെന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര കൗതുകമൊന്നുമില്ല. അതുപോലെ ഈ പ്രകൃതി എന്താണ് എന്ന് പറയുമ്പോൾ അത് വലിയ ദീർഘമായ ഒരു അധ്യായമാണ്. 1071ഓളം ശ്ലോകങ്ങളാണ്. അത് പട്ടേരി വളരെ എളുപ്പമായിട്ട് പറഞ്ഞു. വളരെ എളുപ്പത്തിൽ അത് പറഞ്ഞു. പ്രകൃതി മഹദഹങ്കാരാശ മാത്രാശഭൂതാന്യപി ഹൃദവിധ സാക്ഷി പുരുഷ പഞ്ചവിംശ. ഒറ്റ ശ്ലോകത്തിൽ വളരെ ദീർഘമായൊരു അധ്യായം അവിടെ പട്ടേരി പറഞ്ഞു. എന്താണ് പ്രകൃതി? ആദ്യം പറഞ്ഞത് പഞ്ചഭൂതങ്ങളാണ്. ഭൂതം എന്ന് പറഞ്ഞാൽ പേടിക്കണ്ട, പേടിപ്പിക്കേണ്ടതല്ല. ഉണ്ടായത് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇതാണ് പഞ്ചഭൂതങ്ങൾ. പിന്നെ അഞ്ചെണ്ണം അവയുടെ തന്മാത്രകൾ: ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. അത് കഴിഞ്ഞ് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ: കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി തുടങ്ങിയുള്ള അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ.